ഇരുന്നൂറ്റി മുപ്പതോളം ചിത്രങ്ങളിലെ അറുന്നൂറിലധികം ഗാനങ്ങൾ, മുന്നൂറിലധികം സിനിമകളുടെ പശ്ചാത്തല സംഗീതം, പശ്ചാത്തല സംഗീതത്തിനും സംഗീതത്തിനുമായി രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ, മൂന്ന് സംസ്ഥാന പുരസ്കാരങ്ങൾ. തൃശൂരിലെ ചർച്ച് കൊയറുകളിൽ നിന്നാണ് ആ കൗമാരക്കാരന്റെ പ്രതിഭയ്ക്ക് ആദ്യം കയ്യടി ലഭിച്ചത്. പത്തോളം സംഗീത ഉപകരണങ്ങൾ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്ന ആ പതിനഞ്ചുകാരൻ പയ്യൻ, അവനും അവന്റെ കൂട്ടുകാരും ചേർന്ന് വോയിസ് ഓഫ് തൃശൂർ എന്ന പേരിൽ പിന്നീട് ഒരു മ്യൂസിക് ട്രൂപ്പ് ഉണ്ടാക്കി. ഒരിക്കൽ ഈ മ്യൂസിക് ട്രൂപ്പിൽ പാടാനെത്തിയ ഭാവഗായകൻ പി ജയചന്ദ്രൻ ആ ചെറുപ്പക്കാരനെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോയത് മദ്രാസിയിലെ ദേവരാജ സന്നിധിയിൽ. ആ പയ്യനെ പരിചയപ്പെട്ട ദേവരാജൻ മാസ്റ്റർക്ക് മനസ്സിലായി, ഈ പയ്യനിലൂടെ മലയാള സിനിമയിലേക്ക് തനിക്ക് ശേഷം സംഗീതത്തിന്റെ പുതിയ ഒരു യുഗം പിറക്കുമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലയളവിൽ മലയാള ചലച്ചിത്ര സംഗീതത്തിൽ ഒരു സുവർണ അധ്യായം എഴുതിവെച്ച മഹാപ്രതിഭ. ഏതോ ജന്മകൽപ്പനയിൽ ഭൂമിയിലേക്ക് വന്ന് പൊന്നുരുകും പാട്ടുപൂക്കാലങ്ങൾ സമ്മാനിച്ച് ദേവാങ്കണങ്ങളിലേക്ക് മടങ്ങിപ്പോയ ഒരാൾ. ormayilennum പ്രിയപ്പെട്ട ജോൺസൺ മാഷ്.
ormayilennum.
ലളിതസുന്ദരമായ ആഖ്യാന ശൈലി, മലയാളിയോട് ഇത്രമേൽ ചേർന്ന് നിൽക്കുന്ന, മലയാളികൾക്ക് ഏറ്റവും പരിചിതമായ ഭൂമികയിൽ നിന്നുള്ള ഒരുപാട് വ്യക്തികളെ അഭ്രപാളിയിലേക്ക് കൈപിടിച്ച് നടത്തിക്കൊണ്ടുവന്ന മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ ജോൺസൺ മാഷോടൊപ്പം ഒരുപാട് മികച്ച ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച മലയാളികളുടെ അഭിമാനമായി മാറിയ സംവിധായകൻ. ormayilennum Johnson മാഷ് എന്ന ഈ പരമ്പരയിലേക്ക് ആദ്യം സ്വാഗതം ചെയ്യുന്നു സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം പ്രിയപ്പെട്ട സത്യൻ അന്തിക്കാട് സാർ. സ്വാഗതം ormayilennum എന്ന ഈ പരമ്പരയിലേക്ക്. സത്യൻ അന്തിക്കാട് സാറിന്റെ ഒരു ടെലിവിഷൻ പരിപാടിയിലെ സാന്നിധ്യമെന്ന് പറയുന്നത് വളരെ അമൂല്യമായ ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട് ജോൺസൺ മാഷ് എന്ന പ്രതിഭയോടുള്ള വലിയൊരു ആദരവിൻ്റെ കൂടെ, അല്ലെങ്കിൽ ആ സൗഹൃദത്തിന്റെ കൂടെ ഒരു ബാക്കിപത്രമായാണ് സത്യൻ സാർ ഏറ്റവും പുതിയ ചലച്ചിത്രത്തിന്റെ തിരക്കുകളിൽ നിന്നും ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ കൂടുന്നത്. ഒരിക്കൽ കൂടി സ്വാഗതം സാറിന്.
സന്തോഷം.
ഇരുപത്തിയെട്ട് ചിത്രങ്ങളാണ് ജോൺസൺ മാഷുമായിട്ട് സത്യൻ സാറിനുള്ളത്. അതൊരു ചെറിയ കാര്യമല്ല. അങ്ങനെ ഒരു കോമ്പിനേഷൻ ഒരുപാടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇരുപത്തെട്ട് ചിത്രങ്ങളിൽ ജോൺസൺ മാഷ് സത്യനന്ദി സാറിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആദ്യം വന്നത് പശ്ചാത്തല സംഗീതം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ
അപ്പൊ അന്ന് കുടുംബപുരാണം എന്ന് പറയുന്ന ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കാൻ ജോൺസൺ മാഷ് വരിക എന്ന് പറയുമ്പം ചിത്രത്തിന്റെ സംഗീത സംവിധാനം മോഹൻ സിത്താര സാറാണ്.
അതെ,
അദ്ദേഹം താരതമ്യേന ജോൺസൺ മാഷേക്കാളും ജൂനിയറാണ്.
ജൂനിയറാണ്.
അപ്പൊ സിനിമയിൽ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു ജൂനിയർ സീനിയർ ഓരോരുത്തരും നിൽക്കുന്ന ഒരു സ്ഥാനത്തിന്റെ അളവ് പോലൊക്കെ വെച്ച് പലരും വേണമെങ്കിൽ വിസമ്മതിക്കാം. നീ വേറൊരാൾ സംഗീതം ചെയ്ത പടത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കാൻ ഞാൻ വരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാം. എങ്ങനെയാണ് അന്ന് ആദ്യമായി ജോൺസൺ മാഷിന്റെ പശ്ചാത്തല സംഗീതത്തിലേക്ക് എത്തിയത്? അതിൻ്റെ ഒരു തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു?
ജോൺസൺ അതിനു മുമ്പ് തന്നെ എനിക്ക് വളരെ പരിചയമുണ്ട്. കാര്യം എ ടി ഉമ്മർ മ്യൂസിക് ചെയ്യുമ്പോഴേക്കേ, എ ടി ഉമ്മർ, അർജുന മാഷ് ഒക്കെ മ്യൂസിക് ചെയ്യുമ്പോൾ പല സിനിമകൾക്കും കണ്ടക്ട് ചെയ്തിരുന്നത്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരുന്നതൊക്കെ ജോൺസണായിരുന്നു.
ആ
അപ്പോൾ അന്ന് തൊട്ട് ജോൺസണും ഞാനും തമ്മിൽ നല്ല അടുപ്പമുണ്ട്. അപ്പോൾ അന്ന് മോഹൻ സിത്താരയുടെ ആ ഒന്ന് മുതൽ പൂജ്യം വരെ എന്നുള്ള സിനിമയിലെ പാട്ടുകൾ കേട്ടപ്പോൾ മോഹൻ സിത്താരയെ കൊണ്ട് മ്യൂസിക് ചെയ്യിപ്പിക്കാൻ തീരുമാനിക്കുകയും എൻ്റെ റീ റെക്കോർഡിങ് സമയം വന്നപ്പോൾ ജോൺസൺ ഓൾറെഡി എൻ്റെ സുഹൃത്താണ്. നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന വെച്ചാൽ എ ടി ഉമ്മറിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. എങ്കിലും ജോൺസനെ മ്യൂസിക് ചെയ്യാനായിട്ട്, റീ റെക്കോർഡിങ് ചെയ്യാനായിട്ട് വിളിക്കുകയാണ് ചെയ്തത്. ജോൺസൺ ഒരു ബുദ്ധിമുട്ടില്ലാതെ വന്നു.
ഒന്നും ഒരു യാതൊരു വരാതെ
അങ്ങനെ ഒന്നുമില്ല, ഈ വക യാതൊരു പ്രശ്നങ്ങളും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ സാധാരണഗതിയിൽ ഒരു മ്യൂസിക് ഡയറക്ടർ വേറെയാണെങ്കിൽ പശ്ചാത്തല സംഗീതം ഒരുക്കുന്ന ആളുകൾ പലപ്പോഴും ഈ മ്യൂസിക് ഡയറക്ടറെ പാട്ടുകൾ പശ്ചാത്തല സംഗീതത്തിൽ യൂസ് ചെയ്യാനായിട്ട് ചില മടിയുള്ളവരുണ്ടാവും. നമ്മൾ നോക്കുക, അമരം മ്യൂസിക് ചെയ്തിരിക്കുന്നത് രവീന്ദ്രനാണ്. അതിൽ രവീന്ദ്രൻ്റെ പല പാട്ടുകളും റീ റെക്കോർഡിങ്ങിൽ പുള്ളി യൂസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, സിനിമയിലുടനീളമുണ്ട്.
ജോൺസൺ സംഗീതം മാത്രമാണ്, ജോൺസൺ അതിന് സംഗീതത്തിന് മാത്രം അടിമയാണ്, അല്ലാതെ ഈഗോടെ അല്ല.
കുടുംബപുരാണം എന്ന ചിത്രം തൊട്ട് തുടങ്ങുന്നതൊരു പുരാണം എന്ന് വാക്ക് നമുക്ക് പറയാനുള്ള ഘനത്തിലുള്ള ജീവിതാനുഭവങ്ങളാണ്. മലയാളികൾ നെഞ്ചിലേറ്റിയ ഒരുപാട് സിനിമകളുടെ ആ സിനിമകളുടെ സംഗീതത്തിൻ്റെയൊക്കെ കഥകളാണ്. സാർ കേൾക്കാം, ഇരിക്കൂ.
ormayilennum.
Sir, അതിനുശേഷം പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറയുന്ന സിനിമയാണ് രണ്ടാമത് വരുന്നത് അല്ലേ, ഓപ്പൺ ചെയ്യുന്നത്. ഒ എൻ വി കുറുപ്പ് സാറാണ് അതിൻ്റെ വരികൾ എഴുതിയിട്ടുള്ളത്. ഈ അന്നൊക്കെ സിനിമയുടെ ഒരു കമ്പോസിംഗ് എന്ന് പറയുന്നത് ഡയറക്ടറും ലിറിസിസ്റ്റും മ്യൂസിക് ഡയറക്ടറും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നിട്ടുള്ള ഒരു പരിപാടിയില്ല.
അതെ അതെ അതെ.
സാറിന് അത്യാവശ്യം ലിറിസിസ്റ്റായിട്ടാണ് സാർ ആദ്യം വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളൊരു ക്രിയേറ്റീവ് ഡിസ്കഷനുകൾ എത്രത്തോളം വന്ന്?
അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ലൈൻസ് കിട്ടിക്കഴിഞ്ഞിട്ടാണ് പലപ്പോഴും മ്യൂസിക് ചെയ്യാറുള്ളത്. അപ്പോൾ അതാണ് ജോൺസണും ദേവരാജ മാഷ ശിഷ്യനായതുകൊണ്ട് ജോൺസണും അത് വലിയ സന്തോഷമാണ്. കാര്യം ആ വരികൾക്കനുസരിച്ചുള്ള ട്യൂൺ ഉണ്ടാക്കാൻ ജോൺസൺ വളരെ മിടുക്കനാണ്. അപ്പം ഒ എൻ വി സാറായതുകൊണ്ട് ഞാനും ജോൺസണും കൂടി നേരെ തിരുവനന്തപുരത്ത് വരികയും ഒ എൻ വി സാറിനെ കാണുകയും സിറ്റുവേഷൻസ് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് അവിടെ ഇരുന്നുണ്ടാക്കിയ പാട്ടുകളാണ് രണ്ടെണ്ണം. അതിൻ്റെ ഒരു പാട്ടിൻ്റെ കഥ ഞാൻ പലപ്പോഴും പറയാറുണ്ട്. കാര്യം ഈ തീയരൊരുക്കി എന്നുള്ള പാട്ട് വളരെ പെട്ടെന്നുണ്ടായി.
ആ
അടുത്തത് സിറ്റുവേഷന് ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഡാൻസ് ടീച്ചറുടെ ശാരി പാടി കൊടുക്കുന്ന അതിൽ നിന്നാണ്.
ആ
അപ്പോൾ ഒ എൻ വി സാർ അത് വളരെ മനോഹരമായ ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഗാനമായിട്ട് തന്നെ എഴുതി തന്നു.
അതായത് മാമുക്കോയക്കയുടെ കടയുടെ നേരെ രണ്ടാ രണ്ടാമത്തെ നിലയിലുള്ള ആ
നേരെ മുകളിൽ നേരെ മുകളിൽ അതെ അതെ അതെ. അപ്പോൾ അത് വെച്ച് ജോൺസൺ ട്യൂൺ ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ജോൺസൺ എന്നെ തമാശയ്ക്ക് മാഷേന്നൊക്കെ വിളിക്കും. മാഷേ, ഇതൊരു ഒരു ഡാൻസ് പഠിപ്പിക്കുന്നതിന് വളരെ പെർഫെക്റ്റാണ്, നല്ല സാഹിത്യമൊക്കെയുള്ള ഭംഗിയാണ്. പക്ഷെ നമ്മൾ ഡാൻസ് പഠിപ്പിക്കുന്നത് തുടങ്ങിക്കഴിഞ്ഞാൽ പോകുന്നത് വേറെ വഴിക്കാണല്ലോ. അപ്പോൾ ഞാനും നോക്കുമ്പോൾ അത് ഒരു കറക്റ്റായിട്ട് മാച്ച് ചെയ്യുന്നില്ല. പക്ഷേ ഒ എൻ വി സാറിനോട് എങ്ങനെയാണ് പാട്ട് എഴുതി മാറ്റി എഴുതി തരാൻ പറയുക? അതൊരു വലിയ വിഷമമാണ്. കാര്യം പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ പാട്ടുകൾ എഴുതുകയൊക്കെ ചെയ്യാറുള്ള ഒരാളായതുകൊണ്ട് ഒ എൻ വി സാറിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ഈ ഞങ്ങൾ തിരിച്ചു പറഞ്ഞ തലേദിവസം സാറിനോട് പറഞ്ഞു, ആ ആ പാട്ട് ജോൺസൺ മ്യൂസിക് ചെയ്തിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. ജോൺസൻ്റെ കുറ്റം, സാറിൻ്റെ അല്ല.
ഓ
അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ കൂടെ വന്നിരിക്കാം, ഞാനത് ഏത് റിതത്തിലാണ് എഴുതിയെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം, അപ്പോൾ അത് അപ്പോൾ കൂടുതൽ അപകടമാവും.
ആ
അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് കുറേ കൂടി സിമ്പിളായിട്ടുള്ള കാര്യം, സിനിമ ഒരു പക്ക നാട്ടിൻപുറത്തിൻ്റെ കഥയാണ്, വളരെ പച്ച മലയാളത്തിലുള്ള വേർഡ്സുള്ളൊരു പാട്ടാണ് വേണ്ടത്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ തന്നെയാണ്. ഈ പൊന്നരിവാളമ്പളിയിൽ കണ്ണെറിയുന്നോളെ, അതുപോലത്തെ ഒരു പാട്ടായാൽ അതുപോലത്തെ ഒരു ഒരു കൾച്ചറുള്ള പാട്ടാണ് വേണ്ടത്. പുള്ളി പറഞ്ഞു, ഞാൻ ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്ക് ഒ എൻ വി എന്ന് കോളിംഗ് ബെൽ അടിക്കണം. അതാണ് പ്രതിഭ എന്ന് പറയുന്നത്. തലേദിവസം വൈകുന്നേരമാണ് പറഞ്ഞത്. പുള്ളി പറഞ്ഞു, ഞാൻ നടക്കാൻ വന്നപ്പോൾ ഇറങ്ങിയപ്പോൾ ഞാൻ സത്യനും കൂടി കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്, ഇത് പറ്റുമെന്ന് നോക്കൂ ഈ പാട്ട്. എന്നിട്ട് പാട്ട് കൊണ്ടുവരിക, ആ ഒരു കടലാസ് കൊണ്ടുവരികയാണ്.
ഒരു പാട്ട് കൊണ്ടാ വരുന്നത്.
സത്യം പറഞ്ഞ മീറ്ററിൽ തന്നെയാണ് ആ ലാംഗ്വേജിൽ തന്നെ എഴുതിയിരിക്കുന്നത് പറഞ്ഞു. ഞാൻ വായിച്ചൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കാര്യം പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നോളെ അതേ മീറ്ററിലാണ് കുന്നിമണി ചെപ്പ് തുറന്ന് എണ്ണി നോക്കുന്നേരം എന്നുള്ള പാട്ട്.
ഉണ്ണിമണി ചെപ്പ് തുറന്നെണ്ണി നോക്കുന്നേരം ആ മരത്തിൻ പൂന്ത ആ ഓ
അങ്ങനെ പാടാലോ വേണമെങ്കിൽ. അതെ അതെ, അത് ഭയങ്കര ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് ഞാനും ജോൺസണും കൂടി അടുത്ത ഫ്ലൈറ്റിൽ നേരെ മദ്രാസിൽ വരികയും ഞങ്ങൾ വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ വന്നിട്ട് ഞാൻ ജോൺസൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ കുളിക്കാൻ കയറി. ഞാൻ ആ കുളി വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ജോൺസൺ ഹാർമോണിയം വെച്ച് പാടുന്ന ഇതാണ് ഇന്ന് നമ്മൾ കേൾക്കുന്ന ട്യൂൺ. ഞാൻ ജോൺസൻ്റെ അടുത്ത് തോർത്താതെ പറഞ്ഞു, ഇത് മതി കേട്ടോ ട്യൂൺ എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ആ പാട്ടുണ്ടാവുന്നത്.
ജോൺസൺ മാഷിനെ കുറിച്ചും പാട്ടിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും ചില ഇപ്പം ആദ്യം പറഞ്ഞു സത്യൻ സാർ, ആ ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു മുഹൂർത്തം കഴിഞ്ഞാൽ അത് തുടക്കം കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കഥയങ്ങ് പോവുകയാണ് എന്ന് പറയുകയുണ്ടായല്ലോ.
ആ അതെ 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 അതെ
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അവതരണ ഗാനങ്ങൾ ചെയ്തിട്ടുള്ള ഒരാൾ ജോൺസൺ മാഷാണ്. പല സിനിമയുടെയും പേരെഴുതുമ്പം ഇപ്പൊ വീണ്ടും ചില വീട്ടുകാര്യങ്ങളായിക്കോട്ടെ, തലയണ മന്ത്രത്തിലായിക്കോട്ടെ, തൂവൽ തൂവൽ കൊട്ടാരത്തിലാണ്ട് വിണ്ണിൻ മാനേജർ, എല്ലാ പാട്ടുകളും സിന്ദൂരം പെയ്തിറങ്ങിയൊക്കെ ഉൾപ്പെടെയുള്ള പാട്ടുകൾ ഒരു
ആ തുടക്കം. ആ അതെ അതെ തലയണ മന്ത്രത്തിലൊക്കെ ഉണ്ട്. അതെ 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 ആ തൂവൽ കൊട്ടാരം. അതെ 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 വീണ്ടും ചില വീട്ടുകാര്യങ്ങളും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ നാടകം.
വീണ്ടും ചില വീട്ടുകാരുടെ നാടകം, ആ നാടകം, ആ നാട്ടുകാർ, ആ നാടകത്തിലുള്ള എല്ലാ കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കാൻ ഇപ്പൊ ഇപ്പോഴൊക്കെ വോയിസ് ഓവറാണ്, ഏതെങ്കിലും ഒരാൾ നിന്നങ്ങ് പറയാണ്.
അതെ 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 അതെ
അതിന് പകരം ഒരു നാല് നാലര മിനിറ്റിന്റെ ഒരു പാട്ടിൽ ഒരു നാടും ആ നാട്ടിലുള്ള എല്ലാ കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കുകയാണ്.
അതെ അതെ അതെ.
അതെങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? അപ്പൊ ഒരു ആള് ഒരു
അല്ല, അത് റൈറ്ററും ഇപ്പൊ വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലൊക്കെ തൂവൽ കൊട്ടാരത്തിനൊക്കെ ലോഹിദാസാണല്ലോ എഴുതിയത്. ഞാനും ലോഹിദാസും കൂടിയിട്ട് സംസാരിച്ചിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രസന്റ് ചെയ്യാം, ഇങ്ങനെ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് ജോൺസണുള്ള ഒരു ധൈര്യം കൂടിയുണ്ട് നമുക്ക്. ജോൺസൺ ആകുമ്പോൾ ആ പടത്തിന്റെ കൾച്ചറിനനുസരിച്ച് രീതിയിൽ ആ സോങ് കൊണ്ടു ആ സോങ് കഴിയുമ്പോഴേക്കും ഓഡിയൻസ് സെറ്റാവും, ഇതെങ്ങനെയുള്ള സിനിമയാണ്, നാട് മനസ്സിലാവും.
ആ നാട് മനസ്സിലായി, ആ
അപ്പോൾ ആ രീതിയിലേക്ക് കൊണ്ടുപോകാം എന്ന് വിചാരിച്ചിട്ട് ബോധപൂർവം ചെയ്യുന്നത് തന്നെയാണ്.
ആ
അപ്പോൾ ജോൺസൺ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശക്തിയാണ് ഒരു മ്യൂസിക്കിൻ്റെ. ശരിക്കും പറഞ്ഞാൽ ഈ ഇല്ലാതാകുമ്പോഴാണല്ലോ ഒരാളുടെ പ്രസക്തി നമ്മൾ തിരിച്ചറിയുന്നത്.
തീർച്ചയായും.
ജോൺസൺ ഉള്ള സമയത്ത് നമുക്ക് അത്രയ്ക്കും ഫീൽ ചെയ്യില്ലായിരുന്നു. പക്ഷേ ഇല്ലാതാകുമ്പോഴാണ് ആ ശൂന്യത നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ജോൺസൺ ഉണ്ടെങ്കിൽ ജോൺസനെ വിളിച്ചാൽ മതി. ജോൺസൺ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യമായി. പലപ്പോഴും കമ്പോസിങ് നമ്മുടെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആവുന്നതിനൊക്കെ മുമ്പ് തന്നെ നമ്മൾ കമ്പോസിങ് സ്റ്റാർട്ട് ചെയ്യും. കാരണം പാട്ടുകൾ പോലും, പാട്ടുകളുടെ ഈണം ചെയ്യുന്നത് പോലും നമ്മളൊക്കെ നമ്മളെ ഇൻസ്പയർ ചെയ്യും സീൻസ് ഉണ്ടാക്കാനായിട്ട്.
ആ
അപ്പോൾ അത് കാരണം ജോൺസൺ ഇതിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ അതുപോലെ അപാര ഹ്യൂമർ സെൻസാണ് ജോൺസണ്.
ഓ
നമുക്കൊരു സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ അതിനോട് ചെയിനായിട്ടുള്ള കോമഡികൾ, ചില അനുഭവങ്ങൾ പുള്ളി പറയും. ജോൺസൺ ഒരു മ്യൂസിക് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ ടോട്ടൽ ഡയറക്ടോറിയൽ ടീമിൻ്റെ അംഗമാണ്.
ആണ്. ഞാനൊരു ഇന്റർവ്യൂവിലോ വായനയിലോ എവിടെ കണ്ടിട്ടുള്ള ഒരു സാധനം, എനിക്കൊന്ന് മൈനാക പൊന്മുടിയിലോ മറ്റേ വിഷ്വല് പറഞ്ഞിട്ടുണ്ട്.
അറിയേണ്ടി വന്നു. അതെ അതെ അതെ.
അങ്ങനെ
അത് റെക്കോർഡ് ചെയ്യുന്ന സമയത്താണ്.
ആ
റെക്കോർഡിങ് സമയത്ത് റെക്കോർഡിങ്ങിൻ്റെ ദിവസമാണ് ഓർക്കസ്ട്ര ലൈവ് ഇൻസ്ട്രുമെൻസ് ആണ്. ഇന്ന് പലർക്കും അത് അറിയില്ലല്ലോ. റെക്കോർഡിങ് ദിവസം രാവിലെ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ വയലിൻസും മറ്റേ മറ്റേ എല്ലാ ഇൻസ്ട്രുമെൻറ്റേഴ്സും വന്നിട്ടുണ്ടാവും. അവരെയൊക്കെ വിളിച്ചിരുത്തി പുള്ളി മ്യൂസിക് നോട്ട്സ് എഴുതിയിട്ട് അവിടെ വെച്ചിട്ടാണ് അത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ കം ചെയ്യുന്നത്. തലേദിവസം ചെയ്യില്ല, തലേദിവസം ശരിയാവില്ലടോ എന്ന് പറയും. ഞാൻ പറയും ഒന്ന് ഇല്ല, അത് അവിടെ ഇരുന്ന് ഇവരെ കൂടെ ഇരുന്ന് ചെയ്താലേ എനിക്ക് വരുള്ളൂ എന്ന് പറയും. അവിടെ വിളിച്ച് എന്നെ ഇരുത്തിയിട്ട്, സത്യ എങ്ങനെയാണ് ഈ പാട്ട് തുടങ്ങാൻ പോകുന്നത്? ഞാൻ എങ്ങനെ തുടങ്ങുന്നത് ഞാൻ ആലോചിച്ചിട്ട് പോലില്ല, കാര്യം ഷൂട്ട് ചെയ്തിട്ടില്ലല്ലോ.
ആ
പാട്ട് കിട്ടിയിട്ടാണ് നമ്മളത് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഓപ്പണിങ് എങ്ങനെയായിരിക്കും പാട്ടിൻ്റെ ഓപ്പണിങ്? അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ പറഞ്ഞു ഓപ്പണിംഗ് എന്ന് പറഞ്ഞ് ജയറാം എന്തായാലും കുറേ തല ഷേവ് ചെയ്യുന്നതെന്നാണ് ആ പാട്ട് ആരംഭിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു കുറെ തലകളായിരിക്കും, മൊട്ടത്തലകളിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക, മതി എന്ന് പറഞ്ഞു. അത് ഇപ്പം നമുക്ക് അതിൻ്റെ റിതം തുടക്കത്തിൽ കേൾക്കുമ്പോൾ ആ തബലയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശരിക്കും ആ മൊട്ടത്തലയ്ക്ക് വളരെ സിങ്കാണ്.
ആ മൈനാഗപ്പൻ മുടിയിൽ
മൈനാഗപ്പൻ മുടിയിൽ. അതെ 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 അതെ
അതില് ഒരു വലിയ ഹമ്മിങ് വരുമ്പോ കുറെ മഞ്ഞളൊരു തലയിൽ കൂടെ ഒഴുകി വന്നിട്ടാണ്.
മഞ്ഞൾ അതെ അതെ അതെ. അപ്പം അതിൽ വരേണ്ട വിഷ്വൽസ് എന്തൊക്കെയാണെന്നുള്ളത് റഫായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പം അത് പുള്ളിക്ക് അറിയാം.
ഈ പശ്ചാത്തല സംഗീതം ഒരുക്കുന്നതിലും ഈ നേരത്തെ പറഞ്ഞതുപോലെ ജോൺസൺ മാസ്റ്റർ സംഗീതം ചെയ്തിട്ടില്ലാത്ത സിനിമകൾ, നമ്മള് സംഗീതം ചെയ്ത സിനിമകളും അല്ലാത്ത, ഇപ്പം വളരെ പോപ്പുലർ ആയിട്ടുള്ള മണിച്ചിത്രത്താഴ് പോലുള്ളൊരു സിനിമ നമ്മൾ എടുക്കുമ്പം ഇന്നും അതിന്റെ തീം മ്യൂസിക്കുകൾ ആളുകൾ കേൾക്കുമ്പോൾ പാ സംഗീതം ചെയ്തിരിക്കുന്നത് രാധാകൃഷ്ണൻ സാറാണ്, പക്ഷെ അതിന്റെ തീം മ്യൂസിക് ചെയ്തിരിക്കുന്നത് ജോൺസൺ മാഷാണ്.
അതെ
അങ്ങനെ എത്രയോ മലയാളികൾ ഇഷ്ടപ്പെടുന്ന പടങ്ങളുടെ തീം മ്യൂസിക് ചെയ്തിരിക്കുന്നത് ജോൺസൺ മാഷാണ്. അപ്പം ഞാൻ വീണ്ടും കേട്ടിട്ടുള്ള ഒരു കാര്യം, അത് വിശ്വം കാക്കുന്ന നാഥ എന്നുള്ള പാട്ട് സാറാണല്ലോ വരികൾ എഴുതിയിട്ടുള്ളത്.
ഉം. അതെ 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 അതെ
അതിലാദ്യം ദേവ എന്നായിരുന്നു എഴുതിയെന്നുള്ളത്.
അതെ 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 നാഥ പുള്ളിയാക്കിയതാണ്.
ആ ഏ
അതെ. വിശ്വം കാക്കുന്ന ദേവാന്നാണ് ഞാൻ എഴുതിയത്.
ആ അപ്പം ദേവ എന്നുള്ളത് ക്രിസ്ത്യൻ ദൈവങ്ങളെ പറയൂല, നാഥ നാക്കു എന്ന് പറഞ്ഞത്
ശരിയാ. അതെ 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 അതെ. വിശ്വം കാക്കുന്ന ആ, നാഥ വിശ്വൈക നായക, ആ അകാരത്തിലാണ് അവസാനിക്കുന്നത്.
നാ നാ ആ
ദേ- ദേവ എന്നുള്ളതിനേക്കാളും കുറച്ചും കൂടി ഫോഴ്സ് ഉണ്ടാവും അതിനൊന്ന്.
ആ
പിന്നെ നാഥൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ പാട്ട് എഴുതിയതൊരു ഒരു ഡെമ്മി പാട്ടായിട്ട് എഴുതിയതാണല്ലോ. ആ പാട്ട് ആ പടത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി എഴുതിയതായിരുന്നില്ല. കാര്യം ഞാൻ കമ്പോസിങ്ങിന് വന്നിട്ട് സമയത്ത് കച്ചേരിക്ക് കുറെ കച്ചേരികൾ നടന്നു.
ഓ
കൈതപ്രം ദാമോദരൻ ആ സമയത്ത് കുറെ മ്യൂസിക് കച്ചേരികൾ നടത്തുന്ന കാലമാണ്. അപ്പോൾ തിരുമേനിക്ക് വ- വ- വരാമെന്ന് പറഞ്ഞ ദിവസം വരാൻ സാധിച്ചില്ല. അപ്പോൾ ജോൺസൺ രണ്ട് ദിവസം പണിയില്ലാതിരുന്നപ്പോൾ ജോൺസൺ ഇറിറ്റേറ്റഡ് ആയി. മാഷെ എന്നാൽ ഞാൻ ഒന്ന് പോയി വന്നാലോ എന്നൊക്കെ ചോദിച്ചു. കൊ- ഷൊർണൂർ വെച്ചിട്ടാണ്. അപ്പോൾ ജോൺസൺ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സബ്ജക്റ്റ് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഏഹ്, ആ പ്രാർത്ഥനാഗാനം ഏകദേശം ഇതുപോലെയായിരിക്കും വരിക, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ആ ട്യൂൺ കൊടുത്താൽ തിരുമേനിയെ കൊണ്ട് എഴുതിപ്പിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഉവ്വ്,
അതിനു വേണ്ടിയിട്ട് ഞാൻ എഴുതി കൊടുത്ത വരികളാണ്. അപ്പോൾ അതിമനോഹരമായിട്ട് ജോൺസൺ അത് ട്യൂൺ ചെയ്തു, വിശ്വം കാക്കുന്ന. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ തോന്നി. പക്ഷെ എങ്കിലും അത് തിരുമേനി എഴുതാനുള്ള പാട്ടാണ്. അപ്പോൾ ആ പാട്ട് ജോൺസൺ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ അന്ന് കൈതപ്രം വന്നു. കൈതപ്രം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാണ് ആ സിറ്റുവേഷൻ, പാട്ട് തിരുമേനി എഴുതിയാൽ മതി. ഇത് കേട്ടോണ്ട് തിരുമേനി പറഞ്ഞു, പാട്ട് ഇത് മതി, മറ്റേ പാട്ട് ഞാൻ എഴുതിക്കൊള്ളാമെന്ന് പറഞ്ഞു. <laughs> അങ്ങനെ ഫിറ്റ് ചെയ്ത പാട്ടാണത്.
അങ്ങനെ വരുള്ളതാണ്.
അതെ.
എപ്പോഴെങ്കിലും ഈ വരി എഴുതുന്ന സത്യനന്തിക്കാടിനെ കുറിച്ച് ജോൺസൺ മാസ്റ്ററുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ.
ആ വരി എഴുതുന്ന തന്നെ ജോൺസണിൻ്റെ വരികൾ ഇഷ്ടമാണ്.
തങ്ക നൂപുരമോ
അതായത് ഇപ്പം തൂവൽ കൊട്ടാരത്തിലും ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, തങ്കനൂപുരമോ എന്ന് പറഞ്ഞിട്ട്.
തങ്കനൂപുരമോ.
അതെ, അതായത് പുള്ളി പറയും, ഓ, അല്ല, താൻ എഴുതുന്നത് വളരെ ഡയറക്റ്റ് ഫ്രം the ഹാർട്ടാണെന്ന് പറയും. അതായത് അതിൽ വേറെ കാവ്യ കൽപ്പനകളൊക്കെ കുറവായിരിക്കും. ഇപ്പം നേരെ വരികൾ ആർക്കും കേട്ടാൽ മനസ്സിലാകുന്ന, വിശ്വം കാക്കുന്ന നാഥ വിശ്വൈക നായക ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ നിന്നാത്മ ചെയ്തിന്, അതിൽ വേറെ സാഹിത്യമില്ല കാര്യമായിട്ടുള്ളത്. അപ്പോൾ അത്തരം സാധനങ്ങളൊക്കെ ഇപ്പോൾ ഒരു നിമിഷം തരുമൊക്കെ അങ്ങനെയായിരുന്നല്ലോ, ഓ മൃദുലൊക്കെ അങ്ങനെയായിരുന്നല്ലോ, പെട്ടെന്ന് ഡയറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ജോൺസൺ അത് ഇഷ്ടമായിരുന്നു.
ജോൺസൺ മാഷ് ആണെങ്കിലും ഏഹ്, എത്രയോ അധികം ലിറിസിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഉം.
എനിക്ക് തോന്നുന്നു മേലെ പറമ്പിലാൻ വീട് എന്ന് പറയുന്ന ആ, ചിത്രത്തില് ആ, കണ്ണദാസൻ എന്ന് പറയുന്ന തമിഴിലെ വലിയ എഴുത്തുകാരനാണ്.
ഉം. ഉം.
ആ ആ ഒരു പാട്ടിന്റെ ഇടയിൽ ഒരു ന ര ര ര ര ര വന്ന് വേ- ആ ആ നാല് അഞ്ച് വരികളെ ഉള്ളെങ്കിലും അത് എഴുതിയിട്ടുള്ളത് അവിടെയും വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ അതെ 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 അതെ
നമ്മൾ വരികളെക്കുറിച്ചും ആ, വരികളുടെ ആ, പാട്ടിലെ പ്രസക്തിയെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു ലിറിസിസ്റ്റ് നമ്മളോടൊപ്പം ഇപ്പം ഓർമ്മ പങ്കുവെക്കുന്നതിന് വേണ്ടി എത്തുകയാണ്.
അതെ അതെ ആ.
നിരവധി ഗാനങ്ങളിലൂടെ നമുക്ക് വളരെ ആ, പരിചിതനായ എഴുത്തുകാരൻ, ആ, ജോൺസൺ മാഷ ജീവിതത്തിലും പ്രത്യേക പങ്ക് വഹിച്ചിട്ടുള്ള ഒരാൾ. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ആർ കെ ദാമോദര മാസ്റ്റർ.